പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
പെരുമ്പാവൂർ വല്ലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫോക്കസ് ജിമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ശ്രദ്ധേയമായി. ജിമ്മിലെ അംഗങ്ങൾ അവതരിപ്പിച്ച ബോഡി ഷോയും വനിതകളുടെ തിരുവാതിരയും മറ്റ് കലാപരിപാടികളും ഓണാഘോഷത്തെ കളറാക്കി.
നാട്ടുകാരിൽ അവരുടെ ആരോഗ്യം ആ, നിലനിർത്തുന്നതിനും നമ്മുടെ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ് എന്ന വിശ്വാസം ജനങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കുന്നതിനും, നമ്മുടെ ആരോഗ്യം നമുക്ക് അമൂല്യമാണ്, അത് സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. അത് വ്യായാമത്തിലൂടെ മാത്രമാണ് നമുക്കത് സംരക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ള സന്ദേശം കൂടി നമുക്ക് ഇതിൽ നിന്ന് ആ, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശവുമാണ് ഫോക്കസ് ലാബ് മുന്നോട്ട് വയ്ക്കുന്നത്.
വല്ലം നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മേഴ്സിലീസ് ice cream M D Joseph M Kadumakkattil പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജോയ്, സിയാദ്, ബെഞ്ചമിൻ, ശ്യാമള, നിഷ എം കടുമക്കാട്ടിൽ, സാലി ബെഞ്ചമിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മളിവിടെ ആഘോഷിക്കുന്നത് ഫോക്കസ് ജിമ്മിന്റെ അഞ്ചാമത്തെ ഓണാഘോഷമാണ്. സത്യം പറഞ്ഞാൽ ഈ അഞ്ചു വർഷവും വളരെ അധികം ഭംഗിയായി തന്നെ നമുക്ക് ഈ ഓണാഘോഷം കൊണ്ടാടുവാൻ സാധിച്ചു. ഈ വല്ലം ജിമ്മിന്റെ പരിസരത്ത് കുറെ ജിമ്മുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കുടുംബ അന്തരീക്ഷമാണ്. ആശാനായിക്കൊള്ളട്ടെ, അവിടെ വരുന്ന ആ, പരിപാ ആരോഗ്യ പരിപാലനത്തിന് വരുന്നവരായിക്കൊള്ളട്ടെ, ഒരു കുടുംബത്തെ പോലെയാണ് എന്നുള്ളതാണ് ഈ ഒരു ജിമ്മിന്റെ ഏറ്റവും മഹത്വമായിട്ട് നമ്മൾ കാണുന്നത്. ആശാൻ എല്ലാവരോടും കൂടെ ഒരേപോലെ. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ കാണികളെ കാണുമ്പോൾ, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നവരെ കാണുമ്പോൾ എത്രത്തോളം ഈ കുടുംബത്തിന്റെ വലിപ്പം നമ്മൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. തീർച്ചയായിട്ടും ആ, ഈ ജിമ്മ് ഇനിയും മുന്നോട്ട് തന്നെ പോകും. കാരണം ഒരു കുടുംബ അന്തരീക്ഷമാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും.